വേനൽച്ചൂടിൽ മത്സ്യക്ഷാമം രൂക്ഷമായതോടെ തൊഴിലാളികൾക്ക് നിരാശയാണ്. തീരം വറുതിയിലായതോടെ അരലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികളും അനുബന്ധ മേഖലകളുമാണ് ദുരിതത്തിലായത്. പൊന്തുവള്ളങ്ങളിലെ മത്സ്യബന്ധനമാണ് കുറച്ചെങ്കിലും ആശ്വാസം. എന്നാൽ മത്സ്യത്തിന് വിലയില്ലാത്തത് തിരിച്ചടിയായി. മൂന്ന് തൊഴിലാളികൾക്ക് കയ്യേറാവുന്ന പൊന്തുവള്ളത്തിൽ പിടിക്കുന്ന മത്സ്യത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും മത്തിയാണ്. ഇതിനാണെങ്കിൽ വിലയുമില്ല. ഒരു മാസം മുൻപ് വരെ നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ടായിരുന്ന മത്തിക്ക് ഇപ്പോൾ എഴുപത് മുതൽ എൺപത് വരെയാണ് വില. കഴിഞ്ഞ അഞ്ചു വർഷമായി കടലിൽ നിന്ന് കാര്യമായി മത്സ്യം ലഭിക്കുന്നില്ലെന്നാണ് തൊഴിലാളികളുടെ പരാതി. ഇടനിലക്കാരെ ഒഴിവാക്കി വഴിയോരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ നേരിട്ട് നടത്തിയിരുന്ന വിപണനവും മത്സ്യക്ഷാമം കാരണം പ്രതിസന്ധിയിലാണ്. പൊന്തുവള്ളത്തിൽ മത്സ്യബന്ധന ശേഷം വലകുടഞ്ഞ് വഴിയോരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ തന്നെ മീൻ വിൽപ്പന നടത്തിയിരുന്നു. ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിരുന്നു ഇത്. നേരിട്ടുള്ള വിൽപ്പനയും പ്രതിസന്ധി നേരിടുന്നുണ്ട്. ദേശീയപാത നവീകരണം വഴിയോര മത്സ്യക്കച്ചവടക്കാർക്ക് തിരിച്ചടിയായി. റോഡരികിൽ വല കുടഞ്ഞുള്ള മീൻ വിൽപ്പന കൗതുക കാഴ്ചയായിരുന്നു. എന്നാൽ റോഡ് പണി നടക്കുന്നതിനാൽ ഇത്തരം കച്ചവടങ്ങൾ കാണാനേയില്ല. പൊന്തുവള്ളത്തിൽ പിടിക്കുന്ന മത്സ്യങ്ങളാണ് ഇങ്ങനെ വിൽക്കുന്നതിൽ അധികവും. ചെമ്മീൻ, അയല, മത്തി, മണുങ്ങ്, കുറിച്ചി, മറ്റ് ചെറു മത്സ്യങ്ങൾ എന്നിവയാണ് ഇവർക്ക് അധികമായി ലഭിച്ചിരുന്നത്. രാസവസ്തുക്കൾ പുരളാത്ത ഫ്രഷ് മത്സ്യം ലഭിക്കുമെന്നതിനാൽ ഉപഭോക്താക്കൾക്കും ഇത്തരം മീനിനോട് താൽപ്പര്യമായിരുന്നു. മത്തി കിലോയ്ക്ക് എഴുപത് മുതൽ എൺപത് രൂപ വരെ, അയല നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ, ചെമ്മീൻ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ. മത്സ്യക്ഷാമം അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും ആശ്വാസ സഹായം നൽകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം വ്യവസായശാലകളിൽ നിന്നുള്ള വിഷാംശം കലർന്ന മലിനജലം ഒഴുക്കിവിടുന്നത് മൂലം പലയിടങ്ങളിലെയും മലിനീകരണ തോത് ഉയരുകയും മത്സ്യസമ്പത്ത് നശിക്കുകയും ചെയ്യുന്നതിനെതിരെ മത്സ്യത്തൊഴിലാളികൾ മുംബൈയിൽ ഹൈക്കോടതിയിലേക്ക് പോയിരുന്നു. മഹാരാഷ്ട്ര ചെറുകിട പരമ്പരാഗത മത്സ്യത്തൊഴിലാളി യൂണിയനാണ് പൊതു താൽപര്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ജലത്തിലെ വിഷാംശം അനുദിനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള ജലജീവികൾ ചത്തൊടുങ്ങുന്ന കാഴ്ചയാണ് ഇന്ത്യയിലെമ്പാടും കാണാൻ സാധിക്കുന്നത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വഴിമുട്ടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടും നടപടികളില്ലാത്ത സാഹചര്യത്തിലാണ് കോടതിയെ സമീപിക്കുന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. മത്സ്യത്തൊഴിലാളികളുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ അടുത്തിടെ നടത്തിയ ജലപരിശോധനയിൽ ജലത്തിലെ വിഷാംശത്തിന്റെ തോത് അപകടകരമായി ഉയർന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. വെള്ളത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളുടെ അനുവദനീയമായ അളവ് ലിറ്ററിൽ അൻപത് മില്ലിഗ്രാം ആണെന്നിരിക്കെ പരിശോധനയിലിത് എൺപത്തിമൂന്നാണെന്ന് കണ്ടെത്തി. അലിഞ്ഞു ചേർന്നിരിക്കുന്ന മാലിന്യങ്ങളുടെ അനുവദനീയമായ അളവ് ലിറ്ററിൽ രണ്ടായിരത്തി ഒരുന്നൂറ് മില്ലിഗ്രാമാണ്. എന്നാൽ പരിശോധനയിൽ ഇത് പതിനേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് മില്ലിഗ്രാമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. കെമിക്കൽ ഓക്സിജന്റെയും ബയോകെമിക്കൽ ഓക്സിജന്റെയും അനുവദനീയമായ അളവും ഇരട്ടിയിലധികമാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ വികസനത്തിന്റെ പേരിൽ തീരപ്രദേശത്ത് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യവിപണനം പ്രതിസന്ധിയിലായിരിക്കുകയാണെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
News desk, Keralakaumudi.